നിന്റെ മനസ്സിരിപ്പ് എനിക്ക് പിടികിട്ടി. നിനക്കിപ്പം വേണുവിന്റെ കൂടെ പോണം. ദേ പെണ്ണെ, അവനെ കണ്ണടച്ചൊന്നും വിശ്വസിക്കണ്ട. കുറുക്കന്റെ ബുദ്ധി അവന്.
വേണു വന്ന് വിളിച്ചാൽ മക്കളോടൊപ്പം നീ സന്തോഷത്തോടെ ഇറങ്ങിച്ചെല്ലണം. അത് മാത്രമേ അച്ഛന് പറയാനുള്ളൂ.
ഇനി വേണുവേട്ടന്റെ ജീവിതത്തിൽ അവൾ ഉണ്ടാവില്ല.
എന്റെ ഗുരുവായൂരപ്പ, നീ കാത്തു.
പറ്റിപ്പോയ തെറ്റുകൾ തിരുത്താൻ വേണുവേട്ടൻ ഒരുപക്ഷെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടാവും. അങ്ങനെ തന്നെയാ എന്റെ മനസ്സ് പറയുന്നേ. ഊർമിളയെ ഉപേക്ഷിച്ച എല്ലാം മറന്ന് ഞാൻ കൂടെ വരാന്ന് പറഞ്ഞത് അമ്മയ്ക്കും അറിയാവുന്നതല്ലേ?
അവളെ അവളുടെ വീട്ടുകാരെ ഏൽപ്പിച്ചു എന്ന് കരുതി അവൻ അവളുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളുമായിട്ടുള്ള ബന്ധം തുടരാൻ ഊർമിള അവളുടെ വീട്ടിലായിരിക്കുന്നതാണ് അവൻ എളുപ്പം. വേണു ആരാ മോൻ?
അതിന് ഊർമിളയുടെ അച്ഛനമ്മയെ സമ്മതിക്കോ?
ഒന്ന് നിർത്തടി. ദേ, ഇനി നിന്റെ വിശദീകരണം എനിക്ക് കേക്കണ്ട. നിന്റെ മനസ്സിരിപ്പ് എനിക്ക് പിടികിട്ടി. നിനക്കിപ്പം വേണുവിന്റെ കൂടെ പോണം. ദേ പെണ്ണെ, അവനെ കണ്ണടച്ചൊന്നും വിശ്വസിക്കണ്ട. കുറുക്കന്റെ ബുദ്ധി അവന്. ഊർമിളെ കണ്ടു കിട്ടിയെന്നുള്ളത് ശരി തന്നെ. കേസിന്റെയും കൂട്ടത്തിന്റെയും പുറകെ നടക്കണ്ടെന്ന് വെച്ച് അവളുടെ അച്ഛൻ പരാതി പിൻവലിച്ചു. എന്നാലും ഇത്രയും കാലം അവളെ ഒളിപ്പിച്ചതാവില്ലെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? തന്നെയല്ല, അവളിപ്പം ഗർഭിണിയാണ്. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ അവനായിരിക്കില്ലെന്ന് നിനക്കുറപ്പുണ്ടോ?
എത്ര കാലം എന്ന് വെച്ചാ ഞാനിവിടെ കഴിയാ? കുറച്ചു കഴിയുമ്പോ ഞാനും എൻ്റെ മക്കളും നിങ്ങൾക്കൊക്കെ ഒരു ഭാരമാവും. എൻ്റെ മക്കളുടെ ഭാവി ഓർത്തിട്ടാ ഞാൻ.
നിന്റെ ന്യായീകരണം കൊള്ളാം. ദേ, ഒരിക്കൽ ഞങ്ങളെയൊക്കെ ധിക്കരിച്ച് അവന്റെ കൂടെ പോയിട്ട് കണ്ണീരും കയ്യുമായി തിരിച്ചു വന്നോളാം നീ. അതൊക്കെ ഇത്രയും പെട്ടെന്ന് അങ്ങ് മറന്നുപോയോ? ഊർമിള ആ കുഞ്ഞിനെ പ്രസവിച്ച് സ്വബോധം തിരിച്ചിട്ട് വീണ്ടും വന്നാ വേണു നിന്നെ അടിച്ചിറക്കും. അന്ന് അമ്മയെന്ന് വിളിച്ച് കയറി വന്നാ പിന്നെ തിരിഞ്ഞു നോക്കില്ല ഞാൻ. ഓർമ്മ വെച്ചോ?
മോളെ, നിന്റെ മനസ്സും പത്മം പറഞ്ഞതും എല്ലാം എനിക്ക് മനസ്സിലാക്കാനാവും. നീ നിന്റെ ജീവിതത്തിന് വേണ്ടി ചിന്തിക്കുന്നു. പത്മം അവളുടെ ദുർവാശികൾക്ക് വേണ്ടി പലതും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അവനവനെയും കുടുംബത്തെയും നശിപ്പിക്കാനേ ഈ വൃത്തികെട്ട വാശികളും കൊനഷ്ടും കുന്നായ്മയും ഉപകരിക്കൂ എന്ന് എന്ന് തിരിച്ചറിയുന്നു അന്നേ അവൾ നന്നാവൂ. അതങ്ങനെ ഒരു ജന്മം.
അതൊക്കെ പോട്ടെ, എനിക്കിപ്പോൾ പറയാനുള്ളത് ഇതാണ്. സ്വന്തം ജീവിതം എങ്ങനെയായിരിക്കണം, ആരുടെ കൂടെ ആയിരിക്കണം എന്ന് ആത്യന്തികമായി തീരുമാനമെടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. മറ്റുള്ളവരെ മാനിക്കാം, പക്ഷേ അവരുടെ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കരുത്. അച്ഛൻ പറയണത് മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? എന്താ മോളെ നീ ഒന്നും പറയാത്തെ?
അച്ഛൻ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാക്കാനാവും. പക്ഷേ
ആ, ഇതാണ് കുഴപ്പം. സംശയങ്ങൾക്കിവിടെ പ്രസക്തിയില്ല. അതിനുള്ള സമയമല്ലിത്. പഠിച്ചവളല്ലേ നീ? കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള വിശേഷ ബുദ്ധി നന്നായുണ്ട്. അതുകൊണ്ട് തന്നെയാ വേണുവിനോട് ക്ഷമിക്കാനും അവന് കൊടുത്ത വാക്ക് പാലിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനും അതേപ്പറ്റി അമ്മയോട് സംസാരിക്കാനും നിനക്ക് പറ്റിയത്. ശരിയല്ലേ? ഇത്രയ്ക്കൊക്കെ വിവേകം കാണിച്ച നീ പത്മയുടെ പാഴ്വാക്കുകൾ കേട്ട് സ്വന്തം ഇഷ്ടങ്ങളും ജീവിതവും ബലി കൊടുക്കാൻ തയ്യാറായാൽ നാളെ ദുഃഖിക്കേണ്ടി വരും. നിന്റെ മുന്നിൽ ഒന്നിനോളം പോരാത്ത രണ്ട് മക്കളാ വളർന്നു വരണത്. അച്ഛൻ്റെ സ്നേഹവും ലാളനയും ഈ പ്രായത്തിൽ അവർക്ക് നിഷേധിച്ചാൽ ചിന്തിക്കാൻ തുടങ്ങണ പ്രായത്തിൽ തന്നെ അവർ നിന്നെ ചോദ്യം ചെയ്യും, വെറുക്കും. പത്തു മാസം ചുമന്ന് പ്രസവിച്ച് ഊണും ഉറക്കവുമില്ലാതെ വളർത്തി വലുതാക്കിയ മക്കള് നാളെ തള്ളിപ്പറയണത് നിനക്ക് സഹിക്കാനാവുമെന്ന് തോന്നണുണ്ടോ? മോള് മറുപടി പറയേ.
ഇല്ല അച്ഛാ, എനിക്കങ്ങനെ ഓർക്കാൻ കൂടി വയ്യ.
പറ്റില്ലല്ലോ. എങ്കിൽ വേണു വന്ന് വിളിച്ചാൽ മക്കളോടൊപ്പം നീ സന്തോഷത്തോടെ ഇറങ്ങിച്ചെല്ലണം. അത് മാത്രമേ അച്ഛന് പറയാനുള്ളൂ. എന്താ നിന്റെ തീരുമാനം?
പൊയ്ക്കൊള്ളാം അച്ഛാ. വേണുവേട്ടൻ വന്ന് വിളിച്ചാ ഞാൻ കൂടെ പൊയ്ക്കോളാം. എല്ലാം മറന്നോളാം, ക്ഷമിച്ചോളാം.
അമ്മേ,
മോളെ,
അമ്മേ,
മായേ, നീ എന്താ മോളെ പെട്ടെന്ന് ഒന്ന് വിളിച്ചു പറയുക പോലും ചെയ്യാതെ?
കാര്യമുണ്ടെന്നേ.
ഉം
നേരിട്ട് വന്ന് സസ്പെൻസ് കളയാതെ പറയാന്ന് വിചാരിച്ചു.
ഉം. സ്വന്തം വീടാണെങ്കിലും വന്ന കാലിൽ നിക്കണ്ട, നീ ഇങ്ങോട്ട് ഇരിക്ക്.
ആയിക്കോട്ടെ, അനുസരിച്ചു.
ഉം. മോളെ, കഴിഞ്ഞ തവണ വന്നതുപോലെ അല്ലല്ലോ നീ ഇപ്പൊ വന്നിരിക്കുന്നത്. മുഖത്ത് തെളിച്ചോ ആകെ ഒരു ഉത്സാഹവും. എന്താ മോളെ കാര്യം?
ഉം, ഒരു പ്രധാനപ്പെട്ട കാര്യ.
ഉം.
അതേ, ഇനി ശ്രീനിലയത്തിലെ ദേവൂട്ടിയമ്മ ഇന്ന് ഞാൻ വന്നപ്പോ കണ്ടതുപോലെ ദുഃഖപുത്രിയായി ഉമ്മറത്തൂണിന് കാവലിരിക്കേണ്ടി വരില്ല.
മായേ, നീ ഇങ്ങനെ വളച്ചു കെട്ടാതെ കാര്യം എന്താണെന്ന് തുറന്നു പറ.
പറയാം, ഏതായാലും സന്തോഷമുള്ള കാര്യ. അമ്മേ, ഊർമിളെ കണ്ടുകിട്ടി. ആ കുട്ടിയുടെ അച്ഛൻ വേണുവേട്ടന്റെ പേരിലുള്ള പരാതി പിൻവലിക്കുകയും ചെയ്തു.
നേരാണോ മോളെ നീ പറയുന്നേ?
അതെ അമ്മേ, ആ കുട്ടിയെ അതിന്റെ അച്ഛനും അമ്മയും കൂട്ടിക്കൊണ്ടുപോവും. ഇനി വേണുവേട്ടന്റെ ജീവിതത്തിൽ അവൾ ഉണ്ടാവില്ല.
എന്റെ ഗുരുവായൂരപ്പ, നീ കാത്തു.
മൃദുലേച്ചിക്കും എല്ലാം മനസ്സിലായി. ഊർമിളെ ഉപേക്ഷിച്ച തിരിച്ചു ചെല്ലാന്ന് പറഞ്ഞിരുന്നല്ലേ?
ഉം.
ഇപ്പം മക്കളെയും കൂട്ടി വേണുവേട്ടന്റെ അടുത്തേക്ക് മടങ്ങാൻ സമ്മതിച്ചു നിൽക്കുക മൃദുലേച്ചി.
സമാധാനമായി. ഇനിയെങ്കിലും എന്റെ മക്കൾ സന്തോഷമായിട്ട് കഴിയുന്നത് കണ്ടാ മതി.
നടക്കും അമ്മേ, അമ്മയുടെ ആഗ്രഹം പോലെ നടക്കും. വേണുവേട്ടന്റെ മനസ്സിൽ മൃദുലേച്ചി മക്കളും നമ്മളും ഒക്കെ ഉള്ളൂ. തെറ്റിദ്ധാരണയുടെ പേരിൽ നമ്മളാ വേണുവേട്ടനെ അകറ്റി നിർത്തിയത്. ആ സ്നേഹം ഞാൻ കണ്ടറിഞ്ഞതാ. എത്രയൊക്കെ വേദനിപ്പിച്ചാലും ഒറ്റപ്പെടുത്തിയാലും നമ്മളെ ആരും വിട്ടുപോവാൻ ഏട്ടനാവില്ല. ഏട്ടനെ മനസ്സിലാക്കാൻ നമ്മൾ വൈകിപ്പോയി. ആ, വൈകാതെ അമ്മ വേണുവേട്ടൻ്റെ അടുത്ത് ചെന്ന് ഈ വിവരമൊക്കെ അറിയിക്കണം.
ഉം.
മൃദുലേച്ചി മക്കളെയും ചെന്ന് വിളിക്കാൻ പറയണം. ഏട്ടൻ വരുന്നതും കാത്ത് നിൽക്കുക മൃദുലേച്ചിയും കുട്ടികളും.
മായേ, വേണു അങ്ങോട്ട് ചെല്ലുന്നത് അപ്പൂനും പത്മയ്ക്കൊക്കെ ഇഷ്ടപ്പെടുവോ? മൃദുല വേണുവിന്റെ കൂടെ പോന്നതിന് അവര് വല്ല തടസ്സവും പറഞ്ഞാലോ?
മുറുമുറുപ്പുകളൊക്കെ എപ്പോഴും ഉണ്ടമ്മേ. പക്ഷെ മൃദുലേച്ചി വേണുവേട്ടന്റെ കൂടെ പോവാൻ മനസ്സുകൊണ്ട് ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞു. മക്കളുടെ ഭാവി ഓർത്തെങ്കിലും അവർക്ക് പോകാതിരിക്കാൻ പറ്റുമോ? തന്നെയല്ല, അച്ഛന്റെ സപ്പോർട്ടും ഉണ്ടല്ലോ. വേണുവേട്ടൻ ചെന്ന് വിളിച്ചാ മാത്രം മതി, ആരെതിർത്താലും മൃദുലേച്ചി കൂടെ പോവും. അമ്മ ഇപ്പൊ തന്നെ പോയി വേണുവേട്ടനോട് സംസാരിക്കണം.
ശരി മോളെ, ഞാൻ പോവാം.
ആ.
വേണു,
അമ്മേ,
സംശയിക്കണ്ട മോനെ, അമ്മ നിന്നെ തേടി വന്നു.
എനിക്ക് എനിക്ക് എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല.
മക്കൾ എത്ര വലിയ തെറ്റ് ചെയ്താലും അമ്മമാര് പൊറുക്കും. അമ്മയെല്ലാം അറിഞ്ഞു. ഏതായാലും ഊർമിളെ അവളുടെ വീട്ടുകാർക്ക് തിരിച്ചേൽപ്പിച്ചല്ലോ നീ. അമ്മയ്ക്ക് സമാധാനമായി.
ഇതിനു മുമ്പും അവളെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയതാ. അവളുടെ ആങ്ങളെ കൈയൊഴിഞ്ഞു. സഹിയേട്ടാ ഞാൻ അവളെ വഴിയിൽ ഇറക്കി വിട്ടത്. അന്ന് തൊട്ടാ അവളെ കാണാതായതും പോലീസ് കേസായതുമൊക്കെ. ഇപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായി. എങ്കിലും അമ്മ എന്നെ ആട്ടി പുറത്താക്കിയതാ എനിക്ക് സഹിക്കാൻ കഴിയാതെ പോയത്. ആരൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിലും എനിക്ക് സങ്കടാവില്ലായിരുന്നു. പക്ഷെ അമ്മ എന്നെ മനസ്സിലാക്കിയില്ല, ഒറ്റയ്ക്കാക്കി. ജീവിതത്തിൽ ഇന്നോളം ഇത്രയും വേദന ഞാൻ അനുഭവിച്ചിട്ടില്ല.
അമ്മയോട് ക്ഷമിക്കും മോനെ. അച്ഛനില്ലാതെ നിങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ ഈ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. ആരും ഉണ്ടായിരുന്നില്ല സഹായിക്കാൻ. എന്റെ എല്ലാ പ്രതീക്ഷയും നിന്നിലായിരുന്നു. ആ നീ തലതിരിഞ്ഞു പോയെന്നറിഞ്ഞപ്പോ അമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എന്റെ മനസ്സിൽ മായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ ഒരു കരയ്ക്ക് അടുപ്പിക്കാനുള്ള ആദിയായിരുന്നു അമ്മയ്ക്ക്. വേറെ ഒരു വഴിയും കാണാത്തതുകൊണ്ടാ നിനക്കിഷ്ടമല്ലാത്തതാണെങ്കിലും അവളെ അപ്പുവിന് കൈപിടിച്ചു കൊടുത്തത്.
പോട്ടമ്മേ, എൻ്റെ ഭാഗത്തുണ്ട് തെറ്റുകൾ. പറയേണ്ട കാര്യങ്ങൾ സമയത്ത് നിങ്ങളോടൊക്കെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു.
ആ, മോനിരിക്കെ. ഏതായാലും വന്നത് വന്നു. ഇനി വരാനുള്ളതിനെക്കുറിച്ച് ആലോചിക്കേ. മോനെ, നീ ഇങ്ങനെ ഒറ്റയ്ക്ക് എത്ര നാൾ ഇവിടെ കഴിയും? നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഒരാൾ വേണ്ടേ?
അതൊക്കെ പോട്ടെ, മൃദുലയും കുട്ടികളെയും വിളിച്ചോണ്ട് വരാൻ മോന് സമ്മതമാണോ?
എനിക്ക് സമ്മതം അമ്മേ. അവളോട് എനിക്കൊരു ദേഷ്യവും വഴക്കും ഒന്നുമില്ല. സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ അവൾ വരില്ല.
മൃദുല വരും. ഊർമിളയെ ഉപേക്ഷിച്ച നിന്റെ കൂടെ വരാമെന്ന് അവൾ ഒരിക്കൽ പറഞ്ഞതല്ലേ? അവൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അവളും മക്കളും നിന്റെ കൂടെ വരും. നീ ചെന്ന് വിളിച്ചാ മാത്രം മതി.
സത്യമാണോ അമ്മേ ഇത്?
സത്യമാ മോനെ. മായ വന്ന് പറഞ്ഞതാ നിന്നെ അറിയിക്കാൻ. എന്റെ മോൻ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവാ.
പോവാ അമ്മേ, ഇപ്പൊ തന്നെ പോവാ.
ഭഗവതി, എന്നാലും എന്റെ കുട്ടിക്ക് ഈ ഗതി വരുത്തിയല്ലോ. ഒരു ജന്മം മുഴുവൻ അനുഭവിക്കാനുള്ളത് അനുഭവിച്ച് തീർത്തല്ലേ ഈ മോള്. ഇനിയും പരീക്ഷിക്കണമായിരുന്നോ? മോള് വിഷമിക്കണ്ട കേട്ടോ. ദൈവങ്ങള് മോളെ അധികം കഷ്ടപ്പെടുത്തില്ല. ഒക്കെ നേരെയാവും. മോളുടെ അസുഖവും ഭേദമാവും.
മോൾക്ക് മരുന്ന് കൊടുത്തോ?
കൊടുത്തു.
മോളെ, വേദനയ്ക്ക് സമാധാനമുണ്ടോ? കൃഷ്ണേട്ടാ, എനിക്കിത് കണ്ട് സഹിക്കാൻ വയ്യല്ലോ. ഒരു വാക്കുപോലും മിണ്ടാനാവാതെ, ഒന്ന് പൊട്ടിക്കരയാൻ പോലും ആവാതെ നമ്മുടെ മോള്. ഇതിലും ഭേദം ഇത്രയും നാളത്തെ പോലെ കണ്ണെത്താ ദൂരത്ത് കഴിയുന്നതായിരുന്നു. ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രം അറിഞ്ഞാ മതിയായിരുന്നു.
ഒക്കെ ഒക്കെ വിധി അല്ല, എന്താ പറയാ. പിന്നൊരു സമാധാനം മാത്രമേ ഉള്ളൂ. ഈ നിലയിലാണെങ്കിലും വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ മോളെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ. നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ സമയത്ത് മരണം വരെ ഇനി കാണില്ല എന്നല്ലേ കരുതിയത്. ഇപ്പോ വയ്യാതെ കിടക്കുമ്പോ ശുശ്രൂഷിക്കാനുള്ള അവസരമെങ്കിലും സർവേശ്വരൻ തന്നല്ലോ. അതിന് ദൈവത്തോട് നന്ദി പറയാം. ആ ഭാഗ്യമുണ്ടേ അസുഖമൊക്കെ മാറും. പഴയതുപോലെ മോളെ നമുക്ക് തിരിച്ചു കിട്ടും. ഇനി നമുക്ക് എന്താ സരസ്വതി നേടാനുള്ളത്? എന്താ എന്താ ചെയ്തു തീർക്കാനുള്ളത്? ശേഷിച്ച കാലം ഇവൾക്ക് വേണ്ടി അങ്ങ് ജീവിക്കുക, അത്ര തന്നെ.
എന്റെ മോളെ, കുറെ നാള് മുമ്പ് അമ്മയും അച്ഛനെയും കണ്ട് മാപ്പ് പറയാൻ വരണോന്ന് നീ എഴുതിയപ്പോ നല്ലവനായ ഭർത്താവിന്റെ മിടുക്കന്മാരായ കുഞ്ഞുങ്ങളുടെയും കൂടെ അഭിമാനത്തോടെ നീ വന്നു കയറുമെന്ന ഞങ്ങൾ കരുതിയത്. എന്നിട്ടിപ്പോ
സരസ്വതി, എന്താ ഇത്?
മോളെ, നീ കരയാണോ? അരുത്, കരയല്ലേ മോളെ. അമ്മ വിഷമം കൊണ്ട് ഓരോന്ന് പറഞ്ഞു പോയതാ. മോള് വിഷമിക്കാതെ എല്ലാം നേരെയാവും. അമ്മ നേരം തെറ്റാതെ വിളിച്ചു പ്രാർത്ഥിക്കണം ദൈവങ്ങള് മോളുടെ അസുഖം മാറ്റും. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? മരണം വരെ ഞങ്ങളുണ്ടാവും മോളുടെ കൂടെ.